ജ്ഞാനപ്പാനയുടെ അടുത്ത ഭാഗം ആണ് പറയാൻ പോകുന്നത്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. വിശ്വനാഥൻ്റെ മൂലപ്രകൃതി താൻ പ്രത്യക്ഷേണ വിളങ്ങുന്നു ഭൂമിയായി. അവനീതല പാലനത്തിനല്ലോ അവതാരങ്ങളും പലതോർക്കുമ്പോൾ അതുകൊണ്ട് വിശേഷിച്ചും ഭൂലോകം പതിനാലിലും ഉത്തമമെന്നല്ലോ വേദവാദികളായ മുനികളും വേദവും ബഹുമാനിച്ചു ചൊല്ലുന്നു. ലവണാംബുധി മധ്യ വിളങ്ങുന്ന ജംബുദ്വീപൊരു യോജന ലക്ഷവും സപ്തദ്വീപുകളുണ്ടതിലെത്രയും ഉത്തമമെന്ന് വാഴ്ത്തുന്നു പിന്നെയും. യുഗം നാലിലും നല്ലു കലിയുഗം യുഗം നാലിലും നല്ലു കലിയുഗം സുഖമേ തന്നെ മുക്തി വരുത്തുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ രാമ എന്നിങ്ങനെ തിരുനാമ സങ്കീർത്തനമെന്നിങ്ങനെ മറ്റിലേതുമേ യത്നമറിഞ്ഞാലും. അതായത് ഭൂമിദേവിയെ മഹാവിഷ്ണുവിൻ്റെ പത്നിയായിട്ടാണ് കണക്കാക്കുന്നത്. പതിനാല് ലോകങ്ങളിലും വെച്ച് ഉത്തമമായ ഭൂലോകമാണെന്ന് പറയുന്നു. വേദജ്ഞരായ മുനിമാർ വരെ അവരുടെ വേദങ്ങളെ പോലെ തന്നെ അവരെ അവരോട് സമ്മതിക്കുന്നു. അവരും സമ്മതിക്കുകയാണ് നമ്മുടെ ഭൂമി തന്നെയാണ് ഏറ്റവും വലുത് എന്ന്. ലവണസമുദ്രത്തിൻ്റെ മധ്യത്തിൽ ഒരു ലക്ഷം യോജന വിസ്തീർണമുള്ള ജംബുദ്വീപ് സ്ഥിതി ചെയ്യുന്നു. ജംബുദ്വീപ് സ്ഥിതി ചെയ്യുന്നത് സപ്തദ്വീപുകളിൽ വെച്ച് എത്രയും ഉത്തമമായതാണ് ജംബുദ്വീപ്. നാല് യുഗങ്ങളിൽ വെച്ച് മോക്ഷം ലഭിക്കുവാൻ ഏറ്റവും എളുപ്പമാണ് കലിയുഗമെന്ന് പറയാണ്. അതിൽ ജംബുദ്വീപാണ് നമ്മുടെ ഭൂമി ഭൂമിയിലെ ഏറ്റവും നല്ല സ്ഥലം എന്നാണ് പറയണത്. ഭഗവാൻ നാമങ്ങളായ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന ഗോവിന്ദ രാമ എന്നിവ മാത്രം ജപിച്ചാൽ മതി, നമുക്ക് യാതൊരു പ്രയാസവും ഇല്ല മോക്ഷപ്രാപ്തി ലഭിക്കാനെന്നാണ് ഈ വരികളിൽ നിന്ന് പറയണത്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.